ആസാം എന്ന സംസ്ഥാനത്തെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലേക്ക് നയിച്ച ശക്തയായ യുവതി Uma Chetry. അസമിലെ ഗോലാഘട്ട് ജില്ലയിലെ ഖണ്ഡോരി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഇന്ത്യൻ ദേശീയ വനിതാ ടീമിലേക്കുള്ള Uma Chetryയുടെ യാത്ര അത്ര മനോഹരമല്ലായിരുന്നു. വെറും ഇരുപത്തൊന്ന് വയസ്സുള്ള നിശ്ചയദാർഢ്യമുള്ള യുവതി ഇന്ത്യൻ വനിതാ ദേശീയ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ആസാമിയായി ചരിത്രം സൃഷ്ടിക്കുകയാണ്. ഈ പ്രായത്തിൽ ഇത്ര കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നിന്നും ഇന്ത്യൻ ടീമിൽ തന്റെ കാലുറപ്പിച്ച അവളുടെ യാത്ര പല കായിക താരങ്ങൾക്കും പ്രചോദനമാണ്. എട്ടാം വയസ്സിൽ അവളുടെ ക്രിക്കറ്റിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ദിവസവും പതിനാറ് കിലോമീറ്റർ നടന്ന് ബൊക്കാഖത്ത് പട്ടണത്തിലെ അവളുടെ ക്രിക്കറ്റ് പരിശീലന കേന്ദ്രത്തിൽ എത്തണമായിരുന്നു. പലരും പിന്തിരിപ്പിക്കുമായിരുന്ന ഈ ദുഷ്കരമായ ട്രക്കിംഗ് യാത്ര അവളെ ഒരു കായിക താരമാക്കി മാറ്റി. താഴ്ന്ന വരുമാനമുള്ള ഒരു കർഷക കുടുംബത്തിൽ നിന്നുള്ള ഉമ നിരവധി വെല്ലുവിളികൾ അഭിമുഖീകരിച്ചു. പക്ഷേ ആ വെല്ലുവിളികൾ അവൾ ചവിട്ടുപടിയായി മാറ്റി. ഇന്ത്യൻ ദേശീയ വനിതാ ടീമിലേക്കുള്ള അവളുടെ തിരഞ്ഞെടുപ്പ് അവളുടെ കഠിനാധ്വാനത്തിന്റെ തെളിവാണ്. ഈ നടക്കുന്ന സൗത്ത് ആഫ്രിക്ക സീരീസിലെ ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തിലൂടെ അവളുടെ പുതിയ അധ്യായം തുടക്കം കുറിക്കുന്നു. സ്വപ്നങ്ങൾക്ക് അതിരുകളില്ലെന്നും സ്ഥിരോത്സാഹവും അർപ്പണബോധവും ഉണ്ടെങ്കിൽ ഏറ്റവും ഭയാനകമായ വെല്ലുവിളികളെ പോലും അതിജീവിക്കാനാകുമെന്നതിന്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഉമയുടെ കഥ.